ഹായ്, ഹലോ, അസ്സാം വലൈക്കും. Welcome back to my YouTube channel. Hope you all guys are fine and good. അപ്പോൾ എല്ലാവരും ആരോഗ്യത്തോടെയും സന്തോഷത്തോടെ ഒക്കെ ഇരിക്കുകയാണെന്ന് വിശ്വസിക്കുകയാണ്. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് യെസ്, സെൽഫ് ലവ്, അതായത് എനിക്ക് എന്നെ തന്നെയാണ് ഇഷ്ടം, അതായത് നമ്മൾ സ്വയം ഇഷ്ടപ്പെടണം എന്നൊക്കെ പറയാറില്ലേ. പക്ഷേ ഇത് കേൾക്കുമ്പം എനിക്ക് തോന്നുന്ന ഒരു പക്ഷേ സാധാരണ നമ്മളെ നാട്ടും പുറത്തുള്ള അല്ലെങ്കിൽ നമ്മളുടെ വീട്ടിലുള്ള ആളുകൾക്കൊക്കെ അതൊരു പുച്ഛം തന്നെ ആയിരിക്കും മേ ബി. ഇനിയിപ്പോൾ ഞാൻ കുറേ എന്നെ തന്നെ നോക്കാനിട്ടാ, എൻ്റെ കാര്യം നോക്കാനിട്ടാ എന്നൊക്കെ പറയുന്നവർ. സോ അതിനെക്കുറിച്ചൊരു ഡീറ്റെയിൽ ഡിസ്കഷൻ ആവാം. അപ്പോൾ വീഡിയോ കഴിയുന്നതും സ്കിപ്പ് ചെയ്യാതെ കാണുക. അതുപോലെ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ബട്ടൺ പ്രസ് ചെയ്തേക്കുക. ഓക്കെ, അപ്പോൾ സിമ്പിളാണ്. ഇത് ആണും പെണ്ണും ഒരുപോലെ പറയുന്ന ഒരു കാര്യമാണ്. ഇതൊരിക്കലും പെണ്ണാണ് പറയുന്നത് അല്ലെങ്കിൽ ആണുങ്ങളെ ഇത് പറയുള്ളൂ എന്നൊന്നുമില്ല. മനുഷ്യരായി ജീവിക്കുന്ന അത് ഒന്നാമത് അത് പറയാനുള്ള, അതായത് ഞാൻ പറയുന്നത് എനിക്ക് എന്നെ തന്നെയാണ് ഇഷ്ടം എന്ന് പറയണം എന്നാണ്. അത് പറയുന്നില്ല ഇന്നത്തെ ആളുകൾ. സ്വയം ഇഷ്ടപ്പെടാതെ, സ്വയം ശ്രദ്ധിക്കാതെ, സ്വന്തം ശരീരം നോക്കാതെ അധ്വാനിക്കുന്നവർ, സ്വന്തം ശരീരം നോക്കാതെ കുടുംബത്തിന് വേണ്ടി ചെയ്യും. ഇതൊന്നും വേണ്ടാന്ന് പറയുന്നില്ല. പക്ഷെ അതിൻ്റെയൊക്കെ കൂടെ നമ്മൾ പറയുമല്ലോ, ഇപ്പോൾ ഒരു പെണ്ണിനോടിപ്പോൾ 10-26 വയസ്സൊക്കെ ആയിട്ടുണ്ടാവുള്ളൂ, പക്ഷെ അവളെ കണ്ടിട്ടുണ്ടെങ്കിൽ എന്താണ് എന്തോ നമുക്കൊരു 40 വയസ്സ് തോന്നിക്കും എന്നുള്ളത് പറയുന്ന ഒരുപാട് കാരണങ്ങളുണ്ട് കേട്ടോ പലതിനും. അപ്പോൾ അവളുടെ അടുത്ത് നിനക്കൊന്ന് നന്നാക്കി ഒരുങ്ങി നടന്നൂടെ, നല്ലപോലെ ഒന്ന് നടന്നൂടെ, കുട്ടികളെ ശ്രദ്ധയൊക്കെ പറയുമ്പോൾ അവൾ പറയുന്ന കാര്യം, ഇനിയിപ്പോൾ ഞാൻ ഇന്നപ്പോൾ കുറേ നോക്കാനിട്ടാ, എന്താപ്പോൾ കല്യാണം കഴിഞ്ഞ് 3 കുട്ടികളായി, ഇനിയിപ്പോൾ മൂപ്പരും കുട്ടികളെയും കാര്യങ്ങൾ നോക്കി അങ്ങോട്ട് ജീവിക്കാന്നല്ല, അതെന്താ ഇപ്പം ഞാൻ ഇനിയിപ്പോൾ ഒരുങ്ങിയിട്ട് അല്ലെങ്കിൽ ഞാനിപ്പോൾ എന്നെ തന്നെ നോക്കിയിട്ട് ആർക്ക് വേണ്ടിയിട്ടാണ്. അപ്പം നമ്മൾ ഇതിപ്പോൾ ഒരു ഉദാഹരണം, ഒരു എക്സാമ്പിൾ മാത്രമാണ് കേട്ടോ ഞാൻ പറഞ്ഞത്. നമ്മൾ സ്വയം ഇഷ്ടപ്പെട്ട് തുടങ്ങുമ്പോൾ വരുന്ന ഒരുപാട് മാറ്റങ്ങളുണ്ട് നമ്മുടെ ജീവിതത്തിൽ. അതെന്തൊക്കെയാണ്? നമ്മൾ ഭൂരിഭാഗം ആളുകൾ ഇപ്പോൾ ജെൻസിൻ്റെ കാര്യം, ആണുങ്ങളുടെ കാര്യം എടുത്ത് നോക്കുകയാണെന്നുണ്ടെങ്കിലും അവർ 10-30 വയസ്സ്, ചില വീട്ടിലൊക്കെ മൂത്ത ആൺമക്കൾ, അല്ലെങ്കിൽ ഒരു ചില വീടുകളിൽ ആൺകുട്ടികൾ മാത്രമേ ഉള്ളൂ, 4-5 പെങ്ങന്മാരാണ്, അങ്ങനെയൊക്കെയുള്ള കേസുള്ള ആളുകളൊക്കെ ആണെങ്കിൽ അവർ എന്താ പറയുക, സ്വയം, അതായത് എന്താണ് നമുക്ക് വേണ്ടത്, അവർക്ക് എന്താ സ്വയം വേണ്ടതെന്ന് അവർക്ക് അറിയില്ലായിരിക്കും. അവരങ്ങനെ ജീവിച്ചു പോവുമായിരിക്കും. കുറേ കണ്ട് കഴിഞ്ഞ് നോക്കുമ്പോൾ അവർക്ക് പ്രായം 45 ആയതോ 50 ആയതോ അവരും അറിയില്ല. അപ്പോൾ ഈ സ്വയം ഇഷ്ടപ്പെട്ട് തുടങ്ങുമ്പോൾ കിട്ടുന്ന കുറച്ച് കാര്യങ്ങളുണ്ട്. ഒന്ന്, നമ്മൾ ജീവിതം ആസ്വദിക്കാൻ തുടങ്ങും. നമുക്കെന്താ വേണ്ടതെന്ന് വരെ ഒരാൾ പറയാതെ തന്നെ നമ്മൾ മനസ്സിലാക്കാൻ തുടങ്ങും. ശരിയല്ലേ? അപ്പോൾ അതിൽ നമുക്കുള്ള ജീവിതം, നമ്മളുടെ ഇന്നത്തെ കാലത്തുള്ള ലൈഫ് സ്പാന് കുറേയൊക്കെ നമുക്ക് ചെറുപ്പത്തിലെ ഒരുപാട് രോഗങ്ങളും കാര്യങ്ങളായിട്ട് നമ്മൾക്ക് ലൈഫ് സ്പാന് വളരെ കുറവാണ്. അപ്പം നമ്മൾ ഇപ്പോൾ എൻ്റെ അടുത്ത് ഈ ഓയിൽ വാങ്ങിക്കുന്ന ഒരു കസ്റ്റമർ പറഞ്ഞാണ്, മേ ബി ഈ ഒരു വീഡിയോ ആ കസ്റ്റമർ കാണുന്നുണ്ടെങ്കിൽ അവർക്കത് മനസ്സിലാവുമായിരിക്കും. എൻ്റെ ഹസ്ബൻഡ് പറഞ്ഞു, കല്യാണം കഴിയുന്ന സമയത്ത് ആ ഹസ്ബൻഡിന് നിറമൊന്നും ഒരു പ്രശ്നമല്ല, എന്നാലും ഡള്ളായിട്ട് അവളെ കണ്ടിട്ട് പറഞ്ഞു, ഈ എന്താ പന്നൊന്നും ശ്രദ്ധിക്കലില്ല, ഒന്ന് ശ്രദ്ധിക്കുമെന്ന് പറഞ്ഞപ്പം അവൾക്കത് കേട്ടപ്പോൾ ഒരു തോന്നൽ, സ്വയം ഇഷ്ടപ്പെടണം എന്നാലേ ജീവിക്കാൻ പറ്റുള്ളൂ എന്ന്.
അപ്പോൾ അങ്ങനൊരു റിയലൈസേഷൻ നമുക്ക് എന്ന് വരുന്നോ അന്നാണ് നമുക്ക് സന്തോഷം. നമ്മളെപ്പോഴും യെസ്, നമ്മളെ ഡിപ്പെൻഡ് ചെയ്തും ആളുകളുണ്ട്, നമ്മളും ചിലപ്പം ഒരുപാട് പേരെ ഡിപ്പെൻഡ് ചെയ്ത് നിൽക്കുന്നുണ്ടാകും. അതൊന്നും വേണ്ടാന്നല്ല. ഞാൻ എന്നെ സ്വയം ഇഷ്ടപ്പെടാതെ ഇരിക്കുമ്പോൾ ഞാൻ ഒരുപാട് ജോലി ചെയ്തിട്ട് കാര്യമില്ല, സമ്പാദിച്ചിട്ട് കാര്യമില്ല, അല്ലെങ്കിൽ വേറെ ഉള്ളവരെ നല്ലപോലെ നോക്കിയിട്ട് കാര്യമില്ല. അവസാനം നമുക്ക് തന്നെ അത് തിരിച്ചടിയായിട്ട് വരും. So self love, I love you എന്ന് പറയുന്നതിന് പകരം I love me എന്ന് പറയുക. ഞാൻ എന്നെ തന്നെയാണ് കൂടുതൽ സ്നേഹിക്കുന്നത്. അതുപോലെ എൻ്റെ ഹസ്ബൻഡ് പറയും, എന്താണ് 100% കവിഞ്ഞ് ഒരാളെയും സ്നേഹിക്കരുതെന്ന്. അത് നമുക്കൊരു അത് എന്താ, ഞാനിങ്ങനെ ആളെ ഭയങ്കര കെയറും അല്ലെങ്കിൽ എന്താണ് ഇതൊക്കെ ചെയ്യുന്ന സമയത്ത് ആൾ പറയും ഇത്രക്ക് എന്താണ് ഇൻവോൾവ്ഡ് ആവരുത്. കാരണം ഈ ആൾ ഹസ്ബൻഡ് എൻ്റെ അടുത്ത് ഒന്നൊന്ന് ഷൗട്ട് ചെയ്ത് കഴിഞ്ഞാൽ എനിക്ക് അത്രക്ക് വിഷമമാണ്. ഞാൻ പറയും നിങ്ങൾ അടിച്ചോളി, പക്ഷെ ഇങ്ങനെ ചീത്ത പറയരുത് പറയും, അത്രയ്ക്ക് എനിക്ക് വിഷമമാണ്. അപ്പോൾ അതിൻ്റെ ഒരു കാരണം എന്താണ്, നമ്മൾ ആ ഒരു വ്യക്തിയിൽ അത്രത്തോളം ഇൻവോൾവ്ഡ് ആയതുകൊണ്ടാണ്. അങ്ങനെയുള്ള ആളുകൾ നമ്മുടെ ലൈഫിൽ ഒന്നൊക്കെ ഉണ്ടാവുള്ളൂ, ഒന്നിലധികം ആളുകൾ ഉണ്ടാവും കേട്ടോ, എനിക്കറിയില്ല. പക്ഷേ ആ കാറ്റഗറൈസേഷൻ വേറെയാണ്. അപ്പോൾ ആ ഇക്ക അത് പറയുന്നതിനും കാര്യമുണ്ട്. കാരണം അത് കാരണവും നമ്മൾ നമ്മളെ ശ്രദ്ധിക്കാതെ പോകുന്നുണ്ട് ഇല്ലേ? അപ്പം നമ്മളെപ്പോഴും അങ്ങനെ ഒരു സ്ഥാനം ഒരാൾക്ക് കൊടുക്കുന്നുണ്ടെങ്കിൽ ആ ആള് നമ്മളെ ശ്രദ്ധിക്കുന്ന ആളായിരിക്കണം, അല്ലെങ്കിൽ ആ ആള് നമ്മളുടെ ഒരു നമ്മളെപ്പോഴും പോസിറ്റീവായി നിർത്താൻ ആഗ്രഹിക്കുന്ന ഒരാളായിരിക്കണം. അപ്പം നമ്മൾ തിരിച്ചത് കൊടുക്കുമ്പോൾ നമുക്കതൊരു പ്രശ്നമായിട്ട് വരില്ല. എനിക്ക് എൻ്റെ ലൈഫിൽ അങ്ങനെ ഉള്ളത് കൊണ്ടാണ് ഞാൻ എപ്പോഴും 100-ലധികം പെർസെൻറ്റേജ് ഞാൻ എൻ്റെ ഹസ്ബൻഡിൽ ഞാൻ ഇൻവോൾവ് ആവുന്നത്. ഞാനൊരു ജസ്റ്റ് എൻ്റെ തന്നെ എക്സാമ്പിൾ എടുത്ത് ഞാൻ പറയുകയാണ്. ഹസ്ബൻഡ് ആൻഡ് വൈഫ് റിലേഷൻഷിപ്പിലാണല്ലോ ഇത് കൂടുതൽ ടോക്ക് വരുന്നത്, ഏതൊരു വിഷയമാണെങ്കിൽ പോലും. അപ്പം ഞാനിപ്പോൾ പറഞ്ഞു വന്ന കാര്യം, കണ്ണാടിയിൽ നോക്കുമ്പം തടി കൂടുതലുണ്ടാകുമ്പം, കണ്ണാടിയിൽ നോക്കുമ്പം നല്ലൊരു ഡ്രസ്സ് ചെയ്യാത്തതിൻ്റെ പേരിൽ, അല്ലെങ്കിൽ ഒരു ഫംഗ്ഷന് പോകുമ്പം ഞാൻ നല്ല ഡ്രസ്സ് ഇട്ടിട്ടില്ല, അല്ലെങ്കിൽ ഒരു കുടുംബത്തിൽ എന്തെങ്കിലും ഒരു ഇതുണ്ട് അതിൽ ഞാൻ ഒന്ന് മാറിയിരിക്കുക, അല്ലെങ്കിൽ ഇപ്പോൾ കുറേ ആളുകൾ ഞാൻ ശ്രദ്ധിച്ചിട്ടുണ്ട് ഫേസ് ഒന്നും നല്ലപോലെ ശ്രദ്ധിക്കുകയില്ല കേട്ടോ, എന്നിട്ടോ വേറുള്ളവരെ കാണുമ്പോൾ അവർക്ക് പൂതിയായിരിക്കും, ഓ അവരുടെ സ്കിന്നൊന്ന് നോക്കിക്കേ. അത് നമ്മൾ ശ്രദ്ധിക്കാതെ നമ്മൾ ശ്രമിക്കാതെ എല്ലാത്തിനും ഇന്നത്തെ കാലത്ത് സൊല്യൂഷൻ ഉണ്ടോ. അതല്ലെങ്കിൽ എന്താണ് ഒരാണിൻ്റെ കേസ്, അവന് നല്ല വീടെടുത്തു, അവൻ നല്ലത് ചെയ്തു എൻ്റെ അടുത്ത്, അങ്ങനെയൊക്കെ പറയുമ്പോൾ നമ്മൾ ശ്രമിക്കാത്തത് കൊണ്ടാണ്. അതിൻ്റെ മെയിൻ റീസൺ വരുന്നത് എന്താണ്, നമ്മളെന്താണെന്ന് നമ്മൾ സ്വയം ഇഷ്ടപ്പെടാത്തത് തന്നെ അതൊരു ബേസ് കാര്യം തന്നെയാണ്. നമ്മളെന്താണെന്ന് മനസ്സിലാക്കി നമ്മളെ സ്നേഹിച്ച് തുടങ്ങുമ്പോൾ മാത്രമാണ് നമുക്ക് സക്സസ് കൈവരുള്ളൂ, നമ്മൾ സ്വയം ജീവിതം ആസ്വദിക്കുള്ളൂ, സന്തോഷമായിട്ട് ഉറങ്ങാൻ പറ്റുള്ളൂ, സന്തോഷമായിട്ട് കഴിക്കാൻ പറ്റുള്ളൂ എല്ലാം. അല്ലാതെ ആ ഒരു പാർട്ടേ ജീവിതത്തിൽ മാറ്റി വെച്ചിട്ട് വേറുള്ള ഒരാൾക്ക് എപ്പോഴും ഇത് ചോദിക്കുമ്പോൾ നിനക്ക് നല്ലോണം ഒരുങ്ങി നടന്നൂടെ, നിനക്ക് നല്ലോണം മുഖമൊന്ന് ശ്രദ്ധിച്ചൂടെ, നിനക്കൊന്ന് തടി കുറച്ചൂടെ, നിനക്കൊരു ജോലിക്ക് പോയി, ഇതൊക്കെ പറയുമ്പം ഇവരുടെ അടുത്തു നിന്നൊക്കെ കിട്ടുന്ന മറുപടി എന്താ, ഇനിയിപ്പോൾ ഞാനൊക്കെ ചെയ്തിട്ടെന്താ, എന്നെപ്പം ഞാൻ ആരെ നോക്കാൾ. അങ്ങനെയല്ല, നമ്മളിപ്പം നമ്മൾ നമ്മളെ നോക്കണം, നമ്മൾ നമ്മളെ ഇഷ്ടപ്പെടണം. നമ്മൾ ഇപ്പം പെണ്ണായാലും ഭർത്താവിനെ ഇഷ്ടപ്പെടുമ്പോൾ, ഭർത്താവായാലും ഭാര്യനെ ഇഷ്ടപ്പെടുമ്പോൾ, ഇപ്പം ഞാൻ എൻ്റെ ഭർത്താവിനെ എത്രത്തോളം ഇഷ്ടപ്പെടുന്നു, അപ്പോൾ ആ ഭർത്താവിനെ എത്രത്തോളം ഹൈപ്പിൽ, എത്രത്തോളം നല്ല രീതിയിൽ ഡ്രസ്സ് ചെയ്യിപ്പിക്കാൻ ഞാൻ നോക്കും, എത്രത്തോളം നല്ല രീതിയിൽ ഫുഡ് കൊടുക്കാൻ ഞാൻ നോക്കും. അതൊക്കെ ഞാൻ ചെയ്യുന്നത് എന്തുകൊണ്ടാണ്? ആ വ്യക്തിയെ ഞാൻ ഒരുപാട് ഇഷ്ടപ്പെടുന്നതുകൊണ്ടാണ്. അപ്പോൾ അത് നമ്മൾ സെൽഫായിട്ട് ചെയ്യുമ്പോൾ നമുക്ക് എന്തൊക്കെ മാറ്റങ്ങൾ നമുക്ക് വരും. അപ്പോൾ സെൽഫായിട്ട് I love me എന്ന് പറഞ്ഞ് തുടങ്ങുക. അടുക്കളയിലാണ് എൻ്റെ ജീവിതം എന്ന് ചിന്തിക്കാതെ, അല്ലെങ്കിൽ കുടുംബത്തിന് വേണ്ടിയാണ് ഞാൻ ജീവിക്കുന്നത് എന്ന് ചിന്തിക്കാതെ, I love me, ഞാൻ എന്നെ തന്നെയാണ് ഒരുപാട് സ്നേഹിക്കുന്നത്. അതെന്തിനാ അറിയോ? അങ്ങനെ പറയുമ്പം നിങ്ങൾ നിങ്ങളുടെ കുടുംബത്തിനെ ഇപ്പം നോക്കുന്നതിലും ഒരുപാട് കെയർ ചെയ്ത് നോക്കും. ഇപ്പം സമ്പാദിക്കുന്നതിലും നിങ്ങൾക്ക് ഒരുപാട് സമ്പാദിക്കാൻ പറ്റും. ഇപ്പം ഉറങ്ങുന്നതിനേക്കാളും സമാധാനത്തിൽ ഉറങ്ങാൻ പറ്റും. ഇപ്പം ഉള്ളതിനേക്കാളും സെൽഫ് കോൺഫിഡൻസ് നിങ്ങൾക്കുണ്ടാവും. ഞാൻ ഈ പറയുന്നതിനോട് എത്ര പേര് യോജിക്കുന്നുണ്ടെന്ന് പറയുക. ആ ഒരു I love me. ഇപ്പം എനിക്കറിയുന്ന ഒരാൾ പറഞ്ഞാണ്, എന്നെ ഈ കളറിൽ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ഇഷ്ടപ്പെട്ടാൽ മതി. Yes, she is much confident. അവൾ നല്ല കോൺഫിഡൻ്റ് ആണ്. ഇപ്പോൾ ഞാൻ ഈ തടിയിൽ ഞാൻ സാറ്റിസ്ഫൈഡ് ആണ് എന്നുണ്ടെങ്കിൽ, യെസ് എനിക്കിഷ്ടമാണ് എൻ്റെ ഈ തടി എന്നുണ്ടെങ്കിൽ I love me. അപ്പോൾ നമ്മളത് മാറ്റേണ്ട ആവശ്യം വരുന്നില്ല. മറ്റുള്ളവരത് പോട്ടെ. ഇപ്പോൾ എൻ്റെ ഈ നിറത്തിൽ ഞാൻ സാറ്റിസ്ഫൈഡ് ആണെങ്കിൽ യെസ് I love me. എൻ്റെത് കൂടുതൽ കറുപ്പാണെങ്കിൽ ഞാനിത് ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ യെസ് I love me. എന്താണോ നമുക്കുള്ളത് അത് അതേ സ്ഥാനത്ത് എൻ്റെ തടി ഞാൻ ഇഷ്ടപ്പെടുന്നില്ല, then അത് ചേഞ്ച് ചെയ്യാൻ വേണ്ടി ശ്രമിക്കുക. എന്നിട്ട് പറയുക yes I love me, I am satisfied with myself എന്ന് പറഞ്ഞു തുടങ്ങുക. അപ്പോൾ കിട്ടുന്നൊരു സുഖമുണ്ടോ, അപ്പോൾ കിട്ടുന്നൊരു സന്തോഷമുണ്ട് ലൈഫിന്. അപ്പം മുതൽ നമ്മൾ ജീവിക്കുമ്പോൾ കിട്ടുന്ന ഓരോ ദിവസത്തിനുള്ളൊരു പ്രത്യേകതയുണ്ടാവും. ഒന്ന് നോക്കൂ, ഒരു ദിവസം നിങ്ങൾ അങ്ങനെ ഒന്ന് ട്രൈ ചെയ്ത് നോക്ക്. അപ്പോൾ എപ്പോഴും ഞാൻ പറയുന്ന കാര്യമാണ്, ആരോഗ്യത്തോടെയും സന്തോഷത്തോടെയും ഇരിക്കുക. നല്ല ആരോഗ്യമുള്ള മനസ്സുണ്ടെങ്കിൽ മാത്രമാണ് നല്ല ആരോഗ്യമുള്ള ശരീരം കിട്ടൂ, നല്ല ഹെൽത്തി ആയിട്ടുള്ള സ്കിന്ന് കിട്ടൂ, ഹെൽത്തി ആയിട്ടുള്ള ഹെയർ കിട്ടൂ, നല്ല ശാരീരികമായിട്ടുള്ള ബുദ്ധിമുട്ടുകളില്ലാതിരിക്കും. കുറേയൊക്കെ നമ്മൾ പറയുമല്ലോ ചിലരെ എന്താണ് കുറേയൊക്കെ മനസ്സിൻ്റെ അസുഖമാണെന്ന്. ശരിയാണല്ലോ, മനസ്സിന് അസുഖം ഉണ്ടായിക്കഴിഞ്ഞാൽ ശരീരത്തിനും ഓരോ അസുഖങ്ങളാണ്. ചെക്ക് ചെയ്താലും ഡോക്ടറെ അടുത്ത് പോയാലും ഒന്നും മാറൂല. അപ്പോൾ സ്റ്റേ ഹെൽത്തി, ബി ഹാപ്പി. നമുക്ക് നമ്മൾ തന്നെയാണ് ബെസ്റ്റ് മെഡിസിൻ, നമ്മൾ തന്നെയാണ് ബെസ്റ്റ് മെഡിസിൻ എന്ന് എപ്പോഴും പറഞ്ഞു കൊടുത്തുകൊണ്ട് തന്നെ ജീവിതം മുന്നോട്ട് കൊണ്ടുപോവുക. So stay healthy, be happy. അടുത്ത വീഡിയോ ആയിട്ട് വരുന്നവരെ എല്ലാവരും ആരോഗ്യത്തോടെയും സന്തോഷത്തോടെയും ഇരിക്കുക. ടാറ്റ.